Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Pooram Uthram നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം 1199 മേടം അവസാന പകുതി, ഇടവം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 മെയ് മാസത്തിലെ ഫലങ്ങൾ. മേടമാസത്തിൽ കഠിന പ്രയത്നത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച വിജയം തന്നെ ലഭിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. പണം മുടക്കി പുതിയ കൃഷിരീതിയിൽ പരീക്ഷണം നടത്തും. പഠിപ്പിന് ചേർന്ന ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. നിക്ഷേപങ്ങളിൽ നിന്ന് വലിയ ലാഭം കിട്ടണമെന്നില്ല. തെരഞ്ഞെടുപ്പ് പോലുള്ള മത്സരങ്ങളിൽ വിജയിക്കണമെന്നില്ല. ഭാര്യയുടെ സ്വത്തുവകകൾ ഭാഗം വയ്ക്കുന്നതും എളുപ്പത്തിലാക്കും. സമയം അനുകൂലമായാൽ കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. ഇടവമാസത്തിൽ കുടുംബത്തിൽ പൂജകൾ നടത്തുന്നതോടൊപ്പം ഐശ്വര്യവും സമ്പത്തും വന്നുചേരും. തലയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വന്നുചേരാം. മതപരമായ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിക്കും. സ്വദേശത്തെ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാകും. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഉത്ര നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കുമെങ്കിലും അനാവശ്യ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നത് വലിയ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കാര്യങ്ങളെത്തിക്കും. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കുന്ന സമയമായിരിക്കും. പണമിടപാടുകളുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ പോലീസ്, കോടതി തുടങ്ങിയ വ്യവഹാരങ്ങളിൽ ചെന്നെത്തിക്കും. ഇടവമാസത്തിൽ മറ്റുള്ളവർക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞെന്നു വരില്ല. ബാങ്കിംഗ് മേഖലയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ഒപ്പം വരുമാന വർധനവും ലഭിക്കും. സിനിമ, അഭിനയം തുടങ്ങിയവുമായി ബന്ധപ്പെട്ടവർക്ക് സമയം അനുകൂലമാണ്. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ഒരു ആനുകൂല്യവും പെട്ടെന്ന് ശരിപ്പെടണമെന്നില്ല. പുതിയ ഗൃഹം നിർമ്മിക്കാനുള്ള പരിപാടികൾ ആരംഭിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.